ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശരിയും തെറ്റും പകലും രാത്രിയും പോലെയാണ്. ഒരു ഭാഗത്ത് പകലായിരിക്കുമ്പോൾ മറുഭാഗം രാത്രിയായിരിക്കും, ഇരുട്ടിലായിരിക്കും. അതുപോലെ ഒരു സ്ഥലത്ത് ശരിയെന്ന് തോന്നുന്ന കാര്യം മറ്റൊരു ഭാഗത്ത് തെറ്റായി തോന്നാം. ഭാരതത്തിൽ റോഡിൻ്റെ ഇടത് ഭാഗത്തുകൂടി വണ്ടി ഓടിക്കുമ്പോൾ പല വിദേശ രാജ്യങ്ങളിലും വലത് ഭാഗത്തുകൂടിയാണ് വണ്ടി ഓടിക്കുന്നത്. ഇവിടുത്തെ ശരി അവിടുത്തെ തെറ്റാണ്. സ്ഥലകാല ഭേദമനുസരിച്ച് ശരി തെറ്റുകൾ മാറുന്നു. അതുപോലെ മനോഭാവത്തിനനുസരിച്ച് ഓരോ പ്രവൃത്തി ശരിയായും തെറ്റായും കാണാം. ഒരു ഡോക്ടർ കത്തികൊണ്ട് രോഗിയെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഇനി ഒരുപക്ഷെ രോഗി മരിച്ചുപോയെന്ന് വന്നാൽ പോലും അത് ഒരു കുറ്റമായി കണക്കാക്കാറില്ല. എന്നാൽ ഒരു കൊലപാതകി കത്തിക്കൊണ്ടൊരാളെ കുത്തി മുറിവേൽപ്പിച്ചാൽ അത് ക്രിമിനൽ കുറ്റമാണ്. മനോഭാവമാണ് ഓരോ പ്രവൃത്തിയുടെയും ശരിയും തെറ്റും കണക്കാക്കുന്നത്. ഉദ്ദേശശുദ്ധിയെ മുൻനിർത്തിയാണ് ശരി തെറ്റുകൾ വിലയിരുത്തേണ്ടത്. ധാർമ്മികതയിൽ ഊന്നിയ പ്രവൃത്തികൾ തനിക്കും സമൂഹത്തിനും ഉപകാരപ്രദമായിരിക്കും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ തെറ്റ് ചെയ്തു പോകുന്നവരുമുണ്ട്. അപ്പോൾ സാഹചര്യങ്ങളും മനോഭാവവും ഉദ്ദേശശുദ്ധിയും എല്ലാം പരിഗണിച്ച് വേണം ഒരാളുടെ പ്രവൃത്തികളെ വിലയിരുത്താൻ. അറിയില്ല അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന തെറ്റും അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റും ഒരുപോലെ കാണരുത്. അറിവില്ലാത്തവന് അറിവ് പകർന്നു കൊടുക്കുകയാണ് പരിഹാരം. അറിവുണ്ടായിട്ടും തെറ്റ് ചെയ്യുന്നവരോട് വിട്ടുവീഴ്ചയും പാടില്ല. ദുര്യോധനൻ പറയുന്നു, എനിക്ക് ധർമ്മം എന്തെന്നറിയാം, പക്ഷേ അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല എന്ന്. അതൊരു തരം മനോദൗർബല്യമാണ്. അതിനെ അതിജീവിക്കുവാൻ നിശ്ചയദാർഢ്യം വേണം. എത്ര രുചിയുള്ള ആഹാരമായാലും ഒരു തുള്ളി വിഷം വീണാൽ അത് ഉപയോഗശൂന്യമാകും. അധാർമിക പ്രവൃത്തികളുടെ ആത്യന്തിക ഫലം സർവനാശമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതിനുള്ള വിവേകമുണ്ടാകണം. അറിവിൽ കൂടിയും അനുഭവത്തിൽ കൂടിയും ദൗർബല്യങ്ങളെ മറികടന്ന് ശരിയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ നാം പരിശ്രമിക്കണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.